ആരുമില്ലാത്തവരെ തോളിൽ പിടിച്ച് ചേർത്ത് നിർത്തി എല്ലാവരുമുണ്ടെന്ന് പറഞ്ഞൊരിടം. അമ്മമാരുടെയും അച്ഛന്മാരുടെയും സ്നേഹം കരകവിഞ്ഞൊഴുകുന്ന, കൈവിട്ട് കളയാതെ കൈപിടിച്ച് കൂടെ നിർത്തുന്നിടം. ആരുമില്ല എന്ന തോന്നലിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാവരുമുണ്ടെന്ന തിരിച്ചറിവിലേക്കെത്തിയ ഒരു കൂട്ടം മനുഷ്യരുടെ വലിയൊരു കൂട്ടുകുടുംബമാണ് ഈ സ്നേഹക്കൂട്. സ്നേഹം കൂടുകൂട്ടിയ കുഞ്ഞിടം. പല കാരണങ്ങളാൽ ഇവിടെ എത്തപ്പെട്ട ഓരോ അച്ഛനും അമ്മയ്ക്കും പറയാനുണ്ട് നോവ് പടർത്തുന്ന ഓരോ കഥകൾ. മുൻപിൽ വരുന്ന എല്ലാ പ്രതിസന്ധിയെയും മറികടന്നും ഇവരെയെല്ലാം ഒന്നിച്ചു ചേർത്ത് അവരുടെ മകളായി ജീവിക്കുന്ന നിഷ എന്ന ശക്തയായ സ്ത്രീയാണ് സ്നേഹക്കൂടിന്റെ ജീവാത്മാവ്. നല്ലവരായ ഒരു കൂട്ടം മനുഷ്യരുടെ സ്നേഹവും കൂട്ടായ പ്രവർത്തനവുമാണ് ഇന്ന് കാണുന്ന സ്നേഹക്കൂടിന്റെ ശക്തിയും കരുത്തും. ഈ സ്നേഹക്കൂട്ടിലേക്ക് നമുക്കുമൊന്ന് പോയി വരാം.
സ്വാഗതം ചേച്ചി.
സന്തോഷം. എന്തോ
അപ്പം നമ്മുടെ സ്നേഹക്കൂടിന്റെ അമ്മ എന്ന് നമുക്ക് ഒറ്റ വാക്കി പറയാം. എന്താണ് നിഷ ചേച്ചി, എന്താണ് സ്നേഹക്കൂട്? ഞങ്ങൾക്ക് ഒരു തുടക്കം മുതലുള്ള ഇന്നത്തെ ഇന്നത്തെ സ്നേഹക്കൂട് വരെയുള്ള ഒരു ഒരു യാത്ര.
സ്നേഹക്കൂടിന്റെ തുടക്കം ശരിക്കും സോഷ്യൽ മീഡിയ വഴിയാണ്. സോഷ്യൽ മീഡിയയിൽ ചെറുതായിട്ട് തുടങ്ങിയ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് സ്നേഹക്കൂട്. അപ്പോൾ സ്നേഹക്കൂടെന്നൊരു പേര് നിർദ്ദേശിച്ചത് നമ്മൾ ഒരു കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
സ്നേഹക്കൂട്
പക്ഷെ അപ്പം സ്നേഹക്കൂട് എന്നുള്ളൊരു പേരാണ് നമ്മൾ അന്നതിനെ തിരഞ്ഞെടുത്തത്. അങ്ങനെ ഫേസ്ബുക്ക് വഴി സ്റ്റാർട്ട് ചെയ്ത സ്നേഹക്കൂടാണ് ഇന്ന് സ്നേഹക്കൂട് എന്ന അഭയമന്ദിരമായി മാറിയത്.
ഇത്രയും ആൾക്കാരുടെ വീടായി, ഒരു വലിയ കൂട്ടുകുടുംബമായിട്ട് മാറിയത്
കുറേയധികം അച്ഛനമ്മമാരുടെ ഒരു വീടായി മാറിയത് വീടായി മാറിയത് കൂട്ടുകുടുംബമായി മാറി. തറവാട് എന്ന് പറയുന്ന വാക്കായിരിക്കും ഏറ്റവും അതിന് ഉചിതമായത് ഉചിതമായത്.
ഉചിതമാണ്.
അപ്പം അതെ അതെ
ഓരോ ദിവസവും ഓരോ ദിവസവും ചേച്ചിക്ക് നിരവധി ഫോൺ കോളുകളാണ് വരുന്നത്. അപ്പം ചേച്ചി അതിൻ്റെ അകത്തു നിന്ന് ഏറ്റവും ഏറ്റവും അതിൻ്റെ ആ ക്രൈ അതെങ്ങനെയാണ് ചേച്ചി നമ്മൾ അതിൻ്റെ തെരഞ്ഞെടുപ്പ്, അല്ലെ സ്നേഹമന്ദിര കൂടിലേക്ക് ഒരാളെ കൊണ്ടുവരണമെങ്കിൽ എന്താണ് ഇപ്പം കോള് വരുന്നു, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഇല്ലാത്തവര്, അല്ലെങ്കിൽ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവര്, അല്ലെങ്കിൽ ജീവിക്കാൻ ഒരു സാഹചര്യമില്ലാത്തവര്, അങ്ങനെ ഉള്ളവരെ കണ്ട് അത് എങ്ങനെയാണ് അതിന്റെ ഒരു ഒരു സ്റ്റെപ്പ് പ്രൊസീജിയർ
ശരിക്കും കൂടുതൽ കൊണ്ടുവരുന്നത് പോലീസുകാർ വഴിയാണ് കൂടുതലും ആളുകൾ സ്നേഹക്കൂട്ടിലേക്ക് എത്തുന്നത്.
ആ
പിന്നെ ഓരോ വാർഡിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന അമ്മമാര്, അച്ഛന്മാരെയൊക്കെ കണ്ടെത്തുന്നത് വാർഡ് മെമ്പർമാര്, അങ്ങനെയുള്ളവരാണ് സ്നേഹക്കൂട്ടിലേക്ക് എത്തുന്നത്.
വരുന്നത്
ഒരാൾ സ്നേഹക്കൂട്ടിലേക്ക് എത്താൻ ശരിക്കും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെയോ അത് അതാത് സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷനിലെയോ ലെറ്ററുകൾ നമുക്ക് ആവശ്യമാണ് അവരെ നമുക്ക് എടുക്കാനായിട്ട്. എന്നാൽ ഈ നിയമങ്ങളും നിബന്ധനകളും ഒക്കെ മറികടക്കുന്ന ചില സാഹചര്യങ്ങൾ നാം ഉണ്ടാകാറുണ്ട്. നമ്മൾ മനുഷ്യത്വപരമായി ചിന്തിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്.
ഉണ്ടാറുണ്ട്. ഓ,
ഒറ്റയ്ക്ക് ഓട്ടോയിലും നടന്നുമൊക്കെ സ്നേഹക്കൂട്ടിലേക്ക് എത്തുന്ന ഇഷ്ടം പോലെ നടന്നെത്തുന്ന അച്ഛനമ്മമാരുണ്ട്.
അങ്ങനെയുള്ളൊരു ഉണ്ട്.
ഇതൊക്കെ ഒരു ഹൈ റിസ്ക് ആണെങ്കിൽ പോലും നമ്മൾ ഇറക്കി വിട്ടാൽ, നമുക്ക് പേപ്പറുകൾ കറക്റ്റായിട്ട് ഇല്ലാത്തതിന്റെ പേരിൽ നമ്മൾ ഇവരെ ഇറക്കി വിട്ടാൽ ഇവർ പുറത്ത് ചെന്ന് എന്തെങ്കിലും ചെയ്താലും നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു വിഷമമാണ്.
നമ്മള്
അപ്പം എന്തിനെ ഫേസ് ചെയ്യാമെന്നുള്ള ഒരു ധൈര്യത്തോടു കൂടിയിട്ടാണ് പലപ്പോഴും ഒറ്റയ്ക്ക് വരുന്ന അച്ഛനമ്മമാരെയും ഏറ്റെടുക്കേണ്ട സാഹചര്യം നമുക്ക് സ്നേഹക്കൂടിന് ഉണ്ടായിട്ടുണ്ട്.
മുന്നേ ഉണ്ടായി
അവിടെ അങ്ങനെയുള്ള ഒറ്റയ്ക്ക് എത്തിപ്പെട്ട ഒരുപാട് ആളുകളും ഒരുപാട് അച്ഛനമ്മമാരും ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അപ്പൊ ഇത് ഈ യാത്ര അത് ചേച്ചിയുടെ എത്രാമത്തെ വയസ്സിലാണ് ഇങ്ങനെ ഒരു ചിന്ത വന്നത്?
ഉം. ഞാനൊരു
എങ്ങനെ? ഇപ്പൊ ഓരോരുത്തർ നമ്മൾ പറയില്ലേ, ഇന്ന കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ എന്റെ അച്ഛനായിരുന്നു എന്നെ സ്വാധീനിച്ചത്, അല്ലെങ്കിൽ എന്റെ മുന്നിൽ ഇങ്ങനെ ഒരു സാഹചര്യം വന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ഉം. ആ. ആ.
അപ്പൊ ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ?
ഞാന് ഒരു സ്വയം തൊഴിലിനൊരു പി എം ആർ വിയുടെ ലോൺ എടുത്ത് തുടങ്ങിയ ഒരു യാത്രയാണ് അത്. ഏറ്റുമാനൂർ അമ്പലത്തിന്റെ മുൻപിലിരുന്ന മുൻപിൽ ഒരു ചെറിയൊരു തയ്യൽക്കട സ്റ്റാർട്ട് ചെയ്തിട്ടായിരുന്നു എൻ്റെ തുടക്കം. ഒരു ഇരുപതുകളിൽ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു തയ്യക്കട ഞാൻ വളരെ കഷ്ടപ്പെട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലെടുത്ത ഒരു തീരുമാനമാണ് കട. അപ്പൊ അവിടെ നിന്ന് കിട്ടുന്ന ചെറിയൊരു വരുമാനം കൊണ്ട് ഏറ്റുമാനൂർ അമ്പലത്തിന്റെ മുൻപിലിരിക്കുന്നവർക്ക് ആഹാരം മേടിച്ച് കൊടുത്തു തുടങ്ങിയതാണ് ഈ യാത്ര. അവിടെ നിന്നാണ് തുടക്കം, പ്രവർത്തനങ്ങളുടെ തുടക്കം അതാണ്.
ഈ ഈ ഈ ജീവകാരുണ്യം പ്രവർത്തനങ്ങള്
ഞാനൊരു ദിവസം ഏറ്റുമാനൂർ അമ്പലത്തിലേക്ക് കയറുന്ന സമയത്ത് ആ ആ അമ്പലത്തിന്റെ മുൻപിൽ ഒരു കാലെല്ലാം പൊട്ടി ഒഴുകിയ ഒരു അച്ഛനെ കണ്ട്. ഞാൻ അമ്പലത്തിലേക്ക് കയറിയിട്ട് തിരിച്ച് ഞാൻ ഇറങ്ങി വന്നപ്പം ആ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ വേദന കൊണ്ട് കരയുന്ന ഒരു സാഹചര്യമാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ അച്ഛനെ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് ഒരു ഓട്ടോയെ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അച്ഛൻ്റെ മരുന്നെല്ലാം വെച്ച് കെട്ടിയിട്ട് തിരിച്ച് എനിക്ക് അച്ഛനെ ആ അമ്പലം നടയിൽ തന്നെ കൊണ്ട് ഉപേക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടായി.
ഓ ഓ
അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടമോ അല്ലെങ്കിൽ അന്ന് അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു പ്രായമോ പക്വതയോ ഒന്നും നമുക്കില്ല.
ആ ചേച്ചിക്ക് അപ്പൊ എത്ര വയസ്സുണ്ട്?
അപ്പോൾ അച്ഛനെ അവിടെ കൊണ്ട് തിരിച്ചാക്കി കഴിഞ്ഞപ്പം ഞാനൊരു പത്തൊൻപത് ഇരുപത് വയസ്സ് തുടങ്ങുന്ന ആ ഒരു സമയത്താണ് എൻ്റെ കട സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ കൊണ്ട് ആ അച്ഛനെ തിരിച്ച് അവിടെ ഇരുത്തിയ ഒരു സമയത്ത് എനിക്ക് അതൊരു മനസ്സിന് വല്ലാത്തൊരു വിഷമമായി.
വിഷമം.
അച്ഛനൊരു ഷെൽട്ടർ എനിക്ക് ഒപ്പിച്ചു കൊടുക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യം.
ഓ ഓ
അന്ന് അങ്ങനെ ഒരു ചെറിയൊരു തോട്ട് മനസ്സിൽ കടന്നിരുന്നു. പക്ഷെ പിന്നീട് എൻ്റെ പ്രവർത്തനങ്ങൾ ആ അവിടെ ഇരിക്കുന്നവർക്ക് ആഹാരം മേടിച്ചൊക്കെ കൊടുത്തു തുടങ്ങിയ, സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയ സമയത്താണ് കേട്ടോ കിട്ടുന്നതിൽ നിന്ന് ഒരു വീതം സ്റ്റിച്ചിങ് യൂണിറ്റിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിനകത്തുനിന്ന് നാലഞ്ച് പൊതികളിൽ നിന്ന് തുടങ്ങി പിന്നെ അവിടെ ഇരിക്കുന്നവർക്ക് മരുന്നും ഭക്ഷണവും ഒക്കെ കൊടുത്ത് കൊടുത്തോടെ എട്ട് വർഷ യാത്രയ്ക്ക് ശേഷമാണ് സ്നേഹക്കൂട് എന്നൊരു പ്രസ്ഥാനം സോഷ്യൽ മീഡിയ വഴി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതായത് ആ സ്റ്റിച്ചിങ് യൂണിറ്റില് തുടങ്ങിയത്. അപ്പം സ്നേഹക്കൂടിലെ ആദ്യത്തെ അതിഥിനെ ഓർമ്മയുണ്ടോ?
ആ സ്നേഹക്കൂട്ടിൽ തീർച്ചയായിട്ടും ആ ആദ്യമായിട്ട് എത്തുന്നത് നമ്മളെ മാരിയമ്മ എന്ന് പറഞ്ഞൊരു അമ്മയാണ് സ്നേഹക്കൂട്ടിലേക്ക് ആദ്യമായിട്ട് എത്തുന്നത്.
ആരാണ് ആദ്യം? അതാര്?
കുറേ അമ്മമാര് വന്നു പോയി. പക്ഷെ ഒരു ഒരു കൺ കുറേ നാളുകൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എപ്പോഴും ഓർക്കത്തക്ക രീതിയിലുള്ള ഒരു അമ്മ മാരിയമ്മയാണ്.
എവിടുന്ന്?
മാരിയമ്മ അടൂര് കടമ്പനാടെന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് വന്നത്.
ഓ
നിറയെ പാട്ടൊക്കെ പാടുന്ന, തമിഴും മലയാളവും ഒക്കെ സംസാരിക്കുന്ന മാരിയമ്മ ശരിക്കും നമ്മുടെ സ്നേഹക്കൂടിന് ഒരു പുതിയ ഉണർവായിരുന്നു. അപ്പം കുറേ അധികം അമ്മമാര് സ്നേഹക്കൂട്ടിലേക്ക് ആദ്യം എത്തിത്തുടങ്ങി.
സ്നേഹക്കൂട്ടിലേക്ക് അമ്മമാരെത്തി തുടങ്ങിയതിന് ശേഷമാണ് അച്ഛന്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്ഥാപനം കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സെപ്പറേറ്റ് തുടങ്ങി. ഉം, ഉം.
അപ്പോൾ അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഒരുപാട് പതുക്കെ പതുക്കെ എത്തി തുടങ്ങിയപ്പോഴും എൻ്റെ പ്രവർത്തന മേഖലയും വലുതായിക്കൊണ്ടിരുന്നു. കുറേയധികം ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ഏഴോളം വീടുകള് വീടുകള് ഉം.
ഞാൻ ഏഴോളം വീടുകൾ വെച്ചു കൊടുത്തു. പിന്നെ ആറേഴ് പെൺകുട്ടികളുടെ വിവാഹം നടത്തി.
വിവാഹം
കുറേയധികം കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു സഹായം ചെയ്യാൻ പറ്റി.
ഇപ്പോഴും അ- വിദ്യാഭ്യാസപരമായ കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ?
പരമായിട്ട് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, ഓ.
അപ്പം കുറേ ആളുകളുടെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമുക്ക് ഇപ്പൊ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. നമ്മളെ സഹായിക്കുന്ന കുറേയധികം നല്ലവരായിട്ടുള്ള ആളുകളുണ്ട്.
ആളുകളുടെ
സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മളെ കണ്ടിട്ട് നമ്മളെ ഫോളോ ചെയ്തിട്ട് നമ്മളെ പ്രവർത്തനങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട ആളുകളുണ്ട്. സ്നേഹക്കൂട്ടിൽ വന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മളെ സഹായിക്കുന്ന ആളുകളുണ്ട്.
ഉം.
എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു നമുക്ക് പ്രത്യേകതയുള്ള രണ്ടാളുകളുണ്ട്, ഗീത ചേച്ചിയും വിജയൻ ചേട്ടനും.
ഉം.
സ്നേഹക്കൂടിന് വേണ്ടി അച്ഛനമ്മമാരുടെ പിറന്നാളുകൾ എല്ലാ മാസവും ആഘോഷിക്കുന്നത് അവരാണ്.
ആ മാസവും ഇത്ര ഒരു ആ, എ- എത്ര പത്ത് ആ ആ, നമുക്ക് സ്നേഹക്കൂടിന്റെ ഫേസ്ബുക്ക് പേജ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, ആ, തൊപ്പിയൊക്കെ വെച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോകുന്ന അവരുടെ മുഖത്തെ ആ, സന്തോഷം.
പത്ത് പേരുടെ വീതം പിറന്നാളുകളാണ് ആഘോഷിക്കുന്നത്.
അതായത് ജീവിതത്തിൽ ചിലപ്പോ ഒരു പിറന്നാൾ പോലും ആഘോഷിക്കാൻ സാഹചര്യവും കിട്ടിയിട്ടില്ലാത്ത ആ, അങ്ങനെയുള്ള ആൾക്കാരുടെ നിറഞ്ഞ പുഞ്ചിരി കണ്ടാൽ നമുക്കറിയാം ചെറിയ കാര്യം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം.
തീർച്ചയായും. അതെ, പിറന്നാൾ കേക്ക്, അതെ പിറന്നാൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ മിക്കവാറും എല്ലാവരും കരയും.
ആ സന്തോഷമാണ് ചേച്ചി കരയും. ആ
കാരണം ഈ കേക്ക് അവർ കണ്ടിട്ടുള്ളവരുണ്ടാകില്ല.
ആ ഓ
പിന്നെ ഈ അവരുടെ കൊച്ചുമക്കളുടെയോ അല്ലെ മക്കളുടെയോ ഒക്കെ പിറന്നാളുകൾ ആഘോഷിച്ചിട്ടുള്ളവരുണ്ട്. സ്വന്തമായിട്ട് അതൊന്നും ആഘോഷിക്കാൻ ഭാഗ്യമില്ലാത്ത അച്ഛനമ്മമാര് ആ കേക്ക് കട്ട് ചെയ്തിട്ട് പിറന്നാൾ ആഘോഷിക്കുന്ന അവരെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ്. അത് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗീത ചേച്ചിയും വിജയൻ ചേട്ടനുമാണ്. സ്നേഹക്കൂടിന് ഒരു പരിധിവരെ ഒരുപാട് സഹായിക്കുന്നത് അവരാണ്. പിന്നെ കുറേ അധികം നല്ല മനസ്സുകളുടെ സഹായഹസ്തങ്ങൾ കൊണ്ടാണ് ശരിക്കും നമുക്ക് ഇങ്ങനെ നൂറ്റി ഇരുപത്തി മൂന്നോളം അച്ഛനമ്മമാരുണ്ട് ഇപ്പൊ സ്നേഹക്കൂട്ടില്. അപ്പം ഇത്രയധികം ആളുകളെ നോക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ആളുകളുടെ സപ്പോർട്ട് കൊണ്ടാണ്.
സപ്പോർട്ട് കൊണ്ടാണ്.
സപ്പോർട്ട്.
ഇത്രയും സപ്പോർട്ട് ഉണ്ടെങ്കിലും ചേച്ചി ഈ സ്നേഹക്കൂടിൽ നിന്ന് അല്ലെങ്കിൽ സ്നേഹക്കൂടിനകത്തുനിന്ന് അതിന്റെ പേരിൽ പണം പിരിക്കുന്നു, അതിന്റെ പേരിൽ വീട് വെക്കുന്നു, ആ ആ പൈസ കൊണ്ട് ചേച്ചി സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു ഒരു സംസാരം പുറത്ത് ഇങ്ങനെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, എന്താണ് ചേച്ചി അതിന്റെ ഒരു സത്യം?